Nilambur railway അടിപ്പാത നിർമ്മാണം. നിലവിലെ റെയിൽവേ ട്രാക്ക് ഇരുമ്പ് ബീമിലേക്ക് മാറ്റുന്ന ഗർഡർ പ്രവൃത്തി പൂർത്തീകരിച്ചു. പ്രവൃത്തി 6 മണിക്കൂർ കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ഇരുമ്പ് ബീം സ്ഥാപിച്ചതോടെ അടിപ്പാത നിർമ്മാണത്തിന്റെ പ്രധാന ഘട്ടമാണ് പൂർത്തിയായത്. പ്രവൃത്തി പൂർത്തിയായ ഉടനെ പുലർച്ചെ 5:30-നുള്ള നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചർ, കൊച്ചുവേളി നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസ് തുടങ്ങിയവ ഇരുമ്പു ബീം ട്രാക്കിലൂടെയാണ് പുലർച്ചെ സർവീസ് നടത്തിയത്. യന്ത്രസാമഗ്രികളും ഉദ്യോഗസ്ഥരും ജോലിക്കാരും വിശ്രമമില്ലാതെ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഗർഡർ പിടിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇനി ബാക്കിയുള്ള ഭാഗത്തെ മണ്ണെടുപ്പ് പ്രവൃത്തി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. 3 മാസത്തിനുള്ളിൽ റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.